ഹരേ കൃഷ്ണ. നാളെ നമ്മുടെ പൊന്നുണ്ണിയുടെ പിറന്നാളാണ്. guruvayoor ക്ഷേത്രത്തിൽ നാൽപ്പതിനായിരം പേർക്കോളം പിറന്നാൾ സദ്യയുണ്ട്. വിഭവങ്ങൾ ഒന്നോ രണ്ടോ അല്ല, ഉണ്ടാക്കുന്നവർക്ക് എന്തൊക്കെയാണോ ഭഗവാൻ മനസ്സിൽ തോന്നിക്കുക അതൊക്കെ ഉണ്ടാവും. രാവിലെ ഒമ്പത് മണി മുതൽ പിറന്നാൾ സദ്യ ആരംഭിക്കും. അന്നേ ദിവസം ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഭഗവാൻ അന്ന് മുഴുവനും ഭക്തരുടെ ഇടയിലുണ്ടാവും. ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കാൻ അവിടെ എത്തിയിരിക്കുന്നവർക്കൊപ്പം ഭഗവാനും തൻ്റെ പിറന്നാൾ ആഘോഷിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടാവും. സദ്യ വിളമ്പാനും ക്യൂ നിൽക്കുന്ന ഭക്തർക്കിടയിലും ഓടിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണന്മാർക്കിടയിലും ഒക്കെ ഭഗവാൻ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് guruvayoor ക്ഷേത്രത്തിൽ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് എല്ലാവരും പോന്നോളാ.